കശ്മീരിലെ ആ തോട്ടക്കാരനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആപ്പിൾ തോട്ടം കാണാൻ വേണ്ടി രാംപുര എന്ന് പറഞ്ഞ ഗ്രാമത്തിലെത്തി. നമ്മളവിടെ ഇറങ്ങിയതും നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ ഭയങ്കര രസമുള്ളായിരുന്നു. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ഭാഗത്തായിട്ട് ആപ്പിൾ തോട്ടം, നമ്മുടെ മനസ്സ് മുഴുവനും അതിലേക്ക് എങ്ങനെയെങ്കിലും കയറിയാൽ മതി എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ട് പോകുമ്പോഴാണ് ഒരു തോട്ടക്കാരനെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഭയങ്കര സ്നേഹത്തോടെ ആപ്പിൾ തോട്ടം കാണിച്ച് അവർ കയറാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആപ്പിൾ തോട്ടത്തിലേക്ക് കയറി. നമ്മുടെ ചുറ്റും ആപ്പിൾ മരങ്ങളായിരുന്നു. നമ്മൾ ആഗ്രഹം പോലെ തന്നെ നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ ആപ്പിൾ അവിടുന്ന് കഴിച്ചു. ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഹസൻ എന്ന് പറഞ്ഞ ആ തോട്ടക്കാരൻ നമ്മോട് പറഞ്ഞ്, നിങ്ങൾ ഇനി ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ഞാൻ വീട്ടിലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടെ അയാളുടെ കൂടെ അയാളുടെ വീട്ടിലേക്ക് പോയി. പിന്നെ നമ്മൾ കാണുന്ന ഓരോ കാഴ്ചയും, കാരണം നമ്മളെ വീട്ടിൽ നിന്ന് മാറിയിട്ട് അവരുടെ കൾച്ചറൊക്കെ ഭയങ്കര രസമായിരുന്നു. അവരുടെ സൽക്കാരം, അവരുടെ ഭക്ഷണങ്ങൾ എല്ലാം വ്യത്യസ്തമായിരുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഹസൻ ഭായി എനിക്ക് സന്തോഷത്തോടെ ഒരു സാധനം കൊണ്ടുപോയി തന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നാണ് ഫുൽവന്റെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത്.